ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് തയ്യാറാക്കാം. നമ്മളെ വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. മീൻ പൊരിക്കാൻ എടുക്കണ എണ്ണ പോലും വേണ്ട കേട്ടോ ഇത് തയ്യാറാക്കാൻ. മാത്രമല്ല സിമ്പിളാണ് ഇത് റെഡിയാക്കാൻ. ഇതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടെടുക്കാം. ജീരകം നന്നായിട്ട് തന്നെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി എടുക്കുന്ന അതേ കപ്പിന് തന്നെ കേട്ടോ ഒരു കപ്പാണ്, ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടുകൊടുക്കാം. അല്ലെങ്കിൽ മുളക് പൊടി ഇട്ടുകൊടുത്താലും മതി കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മളെ എരിവിനനുസരിച്ച് ചേർത്തെടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ചിരകിയ തേങ്ങയും കൂടെ ഇട്ടെടുക്കാം. ഈ പലഹാരത്തിന് തേങ്ങ കൂടുതൽ ചേർത്തെടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അടുത്ത് ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനാകെ അര കപ്പേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ ചേർത്തെടുത്താൽ കൂടുതൽ ടേസ്റ്റാവും. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ഇട്ടെടുക്കാം. അപ്പോൾ അരിപ്പൊടി ഇട്ടെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഇട്ടുകൊടുത്താൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ പൊടി കട്ട കുത്തുട്ടോ.
പിന്നെ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം പാകമായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ പിന്നെ ഓരോ പൊടിക്കനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം വന്ന് വരും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കൂലേ, അതേപോലെ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതാ പൊടിയൊക്കെ നന്നായിട്ട് തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ളത് ഉരുളക്കിഴങ്ങാട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ കഴുകി വേവിച്ച് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കും ചെയ്യരുത് കേട്ടോ, അപ്പോൾ ഒരു കൊഴുപ്പായിരിക്കും. ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ചെറിയൊരു ചൂടോടെ തന്നെ ഉടച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ വാട്ടിയെടുത്ത പൊടിയിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂട് ആറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. പത്തിരി പലകമ വെച്ചിട്ട് നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. പിന്നെ ഞാനിത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. ഒരു തണ്ട് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കുമ്പോൾ മറക്കാതെ ചേർത്ത് കൊടുത്തോണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തെടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിത് പത്തിരി പലകമെന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുമേ ഒന്ന് പരത്തി എടുക്കാം. കൈ കൊണ്ട് തന്നെ പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ കുഴൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക, എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതേ ഷേപ്പിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. പലകമ്മ എണ്ണ തേച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പരത്തുന്ന ഏത് പാനിൽ നമുക്ക് ചുട്ടെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ അപ്പച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് പരത്തിയെടുക്ക ചുട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് വെച്ചെടുക്കാം.
നമ്മൾ ഓരോന്ന് വെച്ചെടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ആക്കിയിട്ട് വേണം കേട്ടോ വെച്ചെടുക്കാൻ. പിന്നെ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചുട്ടെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇത് ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല ചമ്മന്തിയോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അല്ലെങ്കിൽ വെറും കട്ടൻ ചായൻ്റെ കൂടെയും അടിപൊളിയാണ്. രണ്ട് ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഈ മഴത്തൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് ആട്ടോ. കൂടുതൽ എണ്ണൻ്റെ ചിലവുമില്ല. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.